എറണാകുളം വൈറ്റിലയിലെ ആർമി ഫ്ളാറ്റ് പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രത്യേക സംഘത്തിന്റെ പരിശോധന ഇന്ന് നടക്കും. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് ജില്ലാ കളക്ടറുടെ മേൽനോട്ടത്തിൽ പ്രത്യേക സംഘം രൂപീകരിച്ചത്. വിദഗ്ധർ ഉൾപ്പെടുന്ന സംഘം ഉച്ചയോടെ വൈറ്റിലയിലെ ചന്ദർകുഞ്ച് ആർമി ഫ്ളാറ്റ് ടവറിൽ പരിശോധനയ്ക്കായി എത്തും. തിയോഫിൻ ചേരുകയാണ്. തിയോഫിൻ, വിവരങ്ങൾ.
അസിത, ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷമാണ് വിദഗ്ധ സംഘം ഫ്ളാറ്റിൽ പരിശോധനയ്ക്കായി എത്തുന്നത്. ഈ ഫ്ളാറ്റ് 26ഓളം നിലകളുള്ള രണ്ട് ഫ്ളാറ്റ് സമുച്ചയമാണ്. 3 ഫ്ളാറ്റുകൾ ചേർന്ന ഒരു കോംപ്ലക്സ് അല്ലെങ്കിൽ ഒരു സമുച്ചയമാണ് ഈ ചന്ദേർ കുഞ്ച് ഫ്ളാറ്റ്. ആർമിയുടെ ആർമി ഹൗസിംഗ് വെൽഫെയർ ഓർഗനൈസേഷൻ്റെയാണ് ഈ ഫ്ളാറ്റ്. ഇവർ നിർമ്മിച്ച ഈ ഫ്ളാറ്റിൽ ഒരുപാട് അഴിമതികൾ നടന്നു. ഈ നേരത്തെ തന്നെ ഇതിൻ്റെ നിർമ്മാണത്തിലുള്ള അപാകതകൾ പലപ്പോഴും മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. 2018 കൈമാറിയ ഫ്ളാറ്റ് ഒരു 3 വർഷമാകുമ്പോഴേക്കും താമസയോഗ്യമല്ലാത്ത രീതിയിലേക്ക് തകരാൻ തുടങ്ങി. പലയിടത്തും പ്ലാസ്റ്ററുകൾ അടർന്നു വീണു. കോണിപ്പടിയുടെ കീഴ്ഭാഗത്തുള്ള പ്ലാസ്റ്ററുകൾ അടരുന്നു. ഫ്ലോർ ടൈലുകൾ ഉൾപ്പെടെ പൊങ്ങി അടർന്ന് മുകളിലേക്ക് വരുന്നു. ചുമരുകൾ വിണ്ടുകീറുന്നു. ചുമരുകളിൽ നിന്ന് പ്ലാസ്റ്ററിങ് അടർന്നു വീഴുന്ന കമ്പികൾ പുറത്താവുന്ന അവസ്ഥ. അത്രയും മോശമായ ഒരു അവസ്ഥയിലേക്ക് മാറുകയാണ് ഈ ഫ്ളാറ്റ്. തന്നെയുമല്ല, ഇതൊരു തണ്ണീർത്തടം ഉൾപ്പെടുന്ന പ്രദേശമാണ്. സിൽവർ ഐലൻഡിൽ ആണ്, വൈറ്റിലയ്ക്ക് സമീപമുള്ള ഇവിടെ നിർമ്മിച്ച ഫ്ളാറ്റിൽ ഒരു ചതുപ്പ് നിലത്തോട് ചേർന്നുള്ള ഭാഗം, തണ്ണീർത്തടത്തിനുള്ളിലായി വരുന്ന ഒരു ദ്വീപ് പോലെയുള്ള ഒരു പ്രത്യേക ഭാഗമാണിത്. അവിടെ തന്നെ ഇത്രയും നിലകളുള്ള 26 നിലകളുള്ള ഫ്ളാറ്റിൽ അത് നിർമ്മിക്കുമ്പോൾ ആവശ്യമായ രീതിയിലുള്ള പൈലിംഗ് ഉൾപ്പെടെ നടത്തിയതിൽ ക്രമക്കേടുണ്ട്, അല്ലെങ്കിൽ അതിന് ഒരു അശാസ്ത്രീയതയുണ്ട് എന്ന കാര്യം നേരത്തെ കൈരളി ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നതാണ്. ഇതിലാണ് പിന്നീട് താമസക്കാർ കോടതിയെ സമീപിക്കുകയും ഫ്ളാറ്റ് പൊളിച്ച് പുതിയത് നിർമ്മിച്ചു നൽകണമെന്നൊരു വിധി ഹൈക്കോടതി പുറപ്പെടുവിക്കുകയും ചെയ്തത്. ഇതിനായി ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തിക്കൊണ്ട് ഈ ഫ്ളാറ്റ് പൊളിക്കുന്നതിന് മുന്നോടിയായി താമസക്കാരെ മാറ്റണം, മാറ്റി താമസിപ്പിക്കണം, അതിനുശേഷം ഫ്ളാറ്റ് പൊളിക്കുക, പിന്നീട് പുതിയ ഫ്ളാറ്റ് അവിടെ നിർമ്മിക്കുക, ഇത്രയുമാണ് ചുമതല. ഇതിൻ്റെ മേൽനോട്ടം ജില്ലാ കളക്ടർക്കാണ്. ജില്ലാ കളക്ടറുടെ മേൽനോട്ടത്തിലൊരു സമിതി രൂപീകരിച്ച് ഇക്കാര്യങ്ങൾ നിർവഹിക്കാനാണ് കോടതി നിർദ്ദേശം നൽകിയിരുന്നത്. അന്ന് രണ്ടാഴ്ച സമയം കൊടുക്കുകയും ചെയ്തിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു സമിതി രൂപീകരണം നേരത്തെ നടന്നു. ഈ സമിതി ഇന്ന് ഫ്ളാറ്റ് സന്ദർശിക്കുകയാണ്. ഒരുപാട് വിഷയങ്ങൾ സമിതിക്ക് മുന്നിലുണ്ട്. ഇത് പരിശോധിക്കുമ്പോൾ ഫ്ളാറ്റ് നിലവിൽ വളരെ ഒരു അപകടാവസ്ഥയിലാണ് ഈ ഫ്ളാറ്റ്. അതോടൊപ്പം 3 കോംപ്ലക്സുകൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ A, B, C എന്നീ 3 ടവറുകളാണുള്ളത്. ഇതിൽ B, C എന്നീ ടവറുകളാണ് പൊളിക്കാൻ കോടതി ഉത്തരവിട്ടിട്ടുള്ളത്. എ ടവറിന് കാര്യമായ തകരാറുകളൊന്നുമില്ല, അവിടെ താമസക്കാരെ സംബന്ധിച്ച് അവിടെ പ്രശ്നവുമില്ല. പക്ഷേ ബിയും സിയും പൊളിച്ചു മാറ്റുമ്പോൾ ഈ തൊട്ടടുത്ത് തന്നെയുള്ള എ എന്ന ടവറിൽ അവിടുത്തെ താമസക്കാർക്ക് ഇത് എത്രത്തോളം പ്രയാസമാകുമെന്നത് കൂടി നോക്കണം. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ എയിലെ താമസക്കാരെ കൂടി മാറ്റി താമസിപ്പിക്കേണ്ടി വരും. അത് പരിശോധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം ഈ ഫ്ളാറ്റിൻ്റെ മറുവശത്ത്, അതായത് എ എന്ന ഫ്ളാറ്റിൻ്റെ പിന്നിലായി ബി, സി എന്നീ ടവറുകൾ. ഈ സി എന്ന ടവർ കൂടി കഴിഞ്ഞാൽ ഒരു 40 മീറ്ററിനപ്പുറത്തായി മെട്രോ ലൈൻ, കൊച്ചി മെട്രോയുടെ റെയിൽവേ ലൈൻ കടന്നു പോകുന്നുണ്ട്. മെട്രോ ലൈൻ 40 മീറ്ററിനുള്ളിൽ കടന്നു പോകുന്നതിനാൽ ഈ ഫ്ളാറ്റ് ഡിമോളിഷ് ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ഇതിൻ്റെ ഒരു ഇതിൽ നിന്ന് അടർന്നു വീഴുന്ന വസ്തുക്കൾ ഉൾപ്പെടെ മെട്രോ ലൈനെ ബാധിക്കുമോ എന്നൊരു വിഷയമുണ്ട്. അത് പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ എത്രത്തോളം ഈ ഫ്ലാറ്റ് പൊളിക്കുമ്പോൾ ജനങ്ങൾ, അതായത് താമസക്കാരായ ആളുകളെ മാറ്റി താമസിപ്പിക്കുക, അതോടൊപ്പം തന്നെ ഫ്ലാറ്റ് പൊളിക്കുമ്പോഴുണ്ടാകുന്ന മറ്റ് പ്രശ്നങ്ങളെല്ലാം പരിശോധിക്കണം. ഇതിനുശേഷം ഇതിൻ്റെ ഡെബ്രിസ് ഉൾപ്പെടെയുള്ള ഈ പൊളിച്ച് വീഴുന്ന സാധനങ്ങൾ ഇത് മാറ്റുക, ഇതെല്ലാം വലിയ ടാസ്ക്കാണ്. അതിനുശേഷം വേണം അവിടെ പുനർനിർമ്മാണം നടക്കേണ്ടത്. അത്രയും കാര്യങ്ങൾ അവിടെ നടക്കേണ്ടതുണ്ട്. ഇതിന് സമയമെടുക്കണം. എത്രത്തോളം ഇത് പൊളിക്കുമ്പോഴുണ്ടാകുന്ന, ഏത് രീതിയിൽ പൊളിക്കണം, ഫ്ലാറ്റ് പൊളിക്കുമ്പോഴുണ്ടാകുന്ന മറ്റ് പ്രശ്നങ്ങൾ, ചുറ്റുപാടുകൾ പരിശോധിക്കണം. എന്തെല്ലാം പ്രതികൂല സാഹചര്യങ്ങളുണ്ടാകും, ഇതിനുണ്ടാകുന്ന വെല്ലുവിളികൾ എന്തെല്ലാമെന്ന് പരിശോധിക്കുക കൂടിയാണ് ഈ സമിതിയുടെ ചുമതല. അതോടൊപ്പം തന്നെ ഫ്ലാറ്റിൻ്റെ നിലവിലെ അവസ്ഥ കൂടി അവർ പരിശോധിക്കും, താമസക്കാരുമായി സംസാരിക്കും, വിവരങ്ങൾ തേടും. ഇതിനെല്ലാം കളക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം ഒരു 12 മണിക്ക് ശേഷം ഫ്ലാറ്റിലെത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അസിത.
ശരി, തിയോഫിനാണ് വിവരങ്ങൾ നൽകിയത്. ആർമി ഫ്ളാറ്റിൽ ഇന്ന് പ്രത്യേക സംഘത്തിന്റെ പരിശോധന നടക്കും.